ചോറ്റാനിക്കര ദേവിക്കും പുഷ്പോദ്യാനമൊരുക്കി സുകൃതപുണ്യം. പാർളിക്കാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ശബരിമലയിലും പുറമെ ചോറ്റാനിക്കര ഭഗവതിക്കും നിത്യപൂജയ്ക്ക് അർപ്പിക്കാനുള്ള പൂജാപുഷ്പങ്ങൾക്കായി പുഷ്പോദ്യാനമൊരുക്കിയതിന്റെ സുകൃതപുണ്യവുമായാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ മടങ്ങിയത്. ദേവിക്ക് സ്വന്തമായി ഇനി ഒരായിരം തെച്ചിപ്പൂക്കൾ വിരിയട്ടെ, ക്ഷേത്രസന്നിധിയിലും സമീപ പ്രദേശങ്ങളിലുമായി. ചോറ്റാനിക്കര ദേവസ്വവും ഉപദേശക സമിതിയുടെ സഹകരണത്തോടെയാണ് പുഷ്പോദ്യാനം സാധ്യമാക്കിയത്. ക്ഷേത്രത്തിന് സമീപത്ത് തെച്ചിയും തുളസിയും നട്ടുപിടിപ്പിച്ചു. ആദ്യഘട്ടമായി ഇരുന്നൂറിലധികം തെച്ചി തൈകൾ നട്ടു. വരും ദിവസങ്ങളിൽ ആയിരത്തിലധികം തൈകൾ നട്ടുപിടിപ്പിക്കും. ഹൈബ്രിഡ് തൈകളാണ് ഇതിനായി തെരഞ്ഞെടുത്തത്. സഹോദരി പുത്രനും ഐശ്വര്യലക്ഷ്മി ബിൽഡേഴ്സ് മാനേജിംഗ് പാർട്ട്ണറുമായ പ്രദീപ് കണ്ണനും ഈ ഉദ്യമത്തിൽ നേതൃത്വവും പങ്കാളിത്തവും സാന്നിധ്യവും പ്രാർത്ഥനയുമായി കൈകോർത്തു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ സുരേഷ് ബാബു പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ യഹുലദാസ്, മാനേജർ രഞ്ജിനി രാധാകൃഷ്ണൻ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.